ഹബീബേ ഞാൻ കരഞ്ഞോട്ടെ, കഥനഭാരം തുറന്നോട്ടെ, കരളിൻ നോവുരഞ്ഞോട്ടെ, കനൽ തിരയൊന്നുറഞ്ഞോട്ടെ. ഹബീബേ ഞാൻ കരഞ്ഞോട്ടെ, കഥനഭാരം തുറന്നോട്ടെ.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട സഹാബിയായ ജാബിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരിക്കൽ വീട്ടിലേക്ക് വിരുന്നിന് ക്ഷണിക്കുകയാണ്. അങ്ങനെ പറഞ്ഞ ദിവസം വന്നെത്തി. ജാബിർ റളിയല്ലാഹു അൻഹു നബി തങ്ങൾക്ക് വിരുന്നൊരുക്കാൻ വേണ്ടി ഒരാടിനെ അറുക്കുകയാണ്. ആടിനെ അറുക്കുമ്പോൾ ആ രംഗം തൻ്റെ രണ്ടു മക്കൾ, കുഞ്ഞുമക്കൾ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ആടിനെ അറുത്ത ശേഷം ഇറച്ചി പാകം ചെയ്യുകയാണ്. ആ സമയത്ത് ജാബിർ റളിയല്ലാഹു അൻഹു പുറത്തേക്കൊന്ന് പോകുന്നു. ഭാര്യ അടുക്കളയിൽ പാചകത്തിലാണ്. അപ്പോഴാണ് വീട്ടിൽ ചില സംഭവ വികാസങ്ങൾ നടക്കുകയാണ്. നേരത്തെ വാപ്പ ആടിനെ അറുത്തപ്പോൾ ആ രംഗം കണ്ടു നിന്ന മക്കൾ ഒരു കുസൃതിക്ക് വേണ്ടി അതൊന്ന് പ്രയോഗിക്കുകയാണ്. ഒരു സഹോദരൻ മറ്റൊരു സഹോദരനെ പിടിച്ച് കിടത്തി ആടിനെ കിടത്തും പോലെ. എന്നിട്ട് കഴുത്തിൽ കത്തിവെച്ചു. കഴുത്തിൽ വെച്ച കത്തി അമർത്തുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അരുതാത്തത് സംഭവിച്ചു. കഴുത്തറുക്കപ്പെട്ട സഹോദരൻ പ്രാണനറ്റ് പിടഞ്ഞു വീണു. വിചാരിച്ചതല്ലല്ലോ സംഭവിച്ചത്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കിയ സഹോദരൻ പേടിച്ചരണ്ട് മുകളിലേക്ക് ഓടുകയാണ്. ആ പരക്കം പാച്ചിലിനിടയിൽ എന്തിലോ തട്ടി വീണ് ആ കുട്ടിയും മരിച്ചു പോവുകയാണ്. തൻ്റെ രണ്ടു മക്കളും ജീവനറ്റ് കിടക്കുന്ന രംഗം കണ്ടുകൊണ്ടുവന്നു മാതാവ്. അവർ ഞെട്ടിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയില്ല. അകതാരിൽ ദുഃഖത്തിൻ്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. വലിയൊരുൾക്കിടിലത്തോടെ അവർ തരിച്ചു നിന്നുപോയി. പക്ഷേ ഒരു വിഷയമുണ്ട്. ഈ വിവരം ഭർത്താവിനെ അറിയിച്ചാൽ, പുറത്തുവിട്ടാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിരുന്നു കൊടുക്കാൻ കഴിയുകയില്ല. തിരുനബിയുടെ ആഗമനം മുടങ്ങും.
അതുകൊണ്ട് വിഷയം ആരോടും പറഞ്ഞില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൽക്കരിച്ചിട്ടാകാമെന്ന് വിചാരിച്ചു. മക്കളുടെ മയ്യിത്തെടുത്ത് വീടിൻ്റെ ഒരു ഭാഗത്ത് വെച്ച് ഒരു തുണിയിട്ട് മൂടുകയാണ്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. ഗൃഹനാഥൻ ജാബിർ റളിയല്ലാഹു അൻഹു തീന്മേശയിൽ ഭക്ഷണങ്ങൾ വിളമ്പി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിക്കാനൊരുങ്ങുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ട് നബിയോട് അറിയിക്കുകയാണ്, നബിയെ, ഈ വീട്ടിലുള്ള രണ്ട് കുട്ടികളെ ഈ തീന്മേശയിലേക്കൊന്ന് വിളിക്കാൻ പറയൂ നബിയെ. അങ്ങനെ മക്കളെ വിളിക്കാൻ വീട്ടുകാരോട് നബി തങ്ങൾ പറയുകയാണ്. ജാബിർ റളിയല്ലാഹു അൻഹു മക്കളെ അന്വേഷിച്ചപ്പോൾ ഭാര്യ പറഞ്ഞു, അവർ പുറത്തു പോയിരിക്കുകയാണ്, നിങ്ങൾ കഴിച്ചോളൂ. അന്നേരം ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങളോട് പറഞ്ഞു, എവിടെയാണെങ്കിലും വിളിക്കാൻ പറയൂ നബിയെ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെയും മക്കളെ വിളിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഇനിയൊന്നും മൂടിവെക്കാൻ പറ്റില്ല. അങ്ങനെ വളരെ ഉള്ളുരുകുന്ന സങ്കടത്തോടെ മഹതിയായ ആ സഹാബി വനിത കാര്യം അറിയിക്കുകയാണ്. മക്കളെ അള്ളാഹു വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ വിഷയങ്ങൾ വിശദമായി കേട്ട ശേഷം ജാബിർ റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് പറയുന്നു, നബിയെ, ഈ സാഹചര്യത്തിൽ എൻ്റെ ഭാര്യ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോഴാണ് ആശ്വാസത്തിൻ്റെ വചനങ്ങളുമായി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, നബിയെ, അവർ മരിച്ചു കിടക്കുകയാണെങ്കിലും അവരെ അങ്ങ് വിളിക്കണം, അടുത്തിരുത്തി ഭക്ഷണം കൊടുക്കണം. അങ്ങനെ റഹ്മത്തുല്ലിൽ ആലമീനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവനറ്റ് പ്രാണനറ്റ് കിടക്കുന്ന ആ മക്കളെ വിളിക്കുകയാണ്. അപ്പോഴതാ അത്ഭുതം നടക്കുന്നു. അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി ആ മക്കൾ എഴുന്നേറ്റ് വരികയാണ്. ഈ സംഭവം ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ബഹുമാനപ്പെട്ട ഇമാമുൽ ആലം അബൂ ഹനീഫത്ത് റളിയല്ലാഹു അൻഹു മഹാനവർകളുടെ യാ സയ്യിദ സാദാത്തി ജിഅ്തുക ഖാസിദ എന്ന വരികളുടെ വിശദീകരണത്തിലും ഈ സംഭവം കാണാവുന്നതാണ്.